MG university കലോത്സവ വാർത്തകൾ.
ഞാനിപ്പോ നിൽക്കുന്നത് തിരുനക്കര മൈതാനത്തെ കലോത്സവത്തിന്റെ പ്രധാന വേദിയിലാണ്. ഇവിടെ ഇപ്പോ ദഫ്മുട്ട് ടീം കൊട്ടിക്കയറുകയാണ്. എന്റെ കൂടെ ഇപ്പോ ചങ്ങനാശ്ശേരി SB കോളേജിലെ ദഫ്മുട്ട് അംഗങ്ങളാണുള്ളത്. എത്ര നാളായി ഇവരുമായിട്ട്?
ഞങ്ങൾ ഈ മാപ്പിളകല ഫീൽഡിലോട്ട് വന്നിട്ട് ഇപ്പോൾ 8 വർഷമായി. എന്റെ പേര് സജ്ജാദ് ഫഹറുദ്ദീൻ, ആലപ്പുഴയാണ്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് ഇപ്പൊ തുടർച്ചയായി അഞ്ചാമത്തെ വർഷമാണ് ഞങ്ങൾ ഇവിടെ പഠിപ്പിക്കുന്നത്, SB കോളേജിൽ പഠിപ്പിക്കുന്നത്. അതിൽ 3 തവണ ഞങ്ങൾക്ക് പ്രൈസ് ഉണ്ടായിരുന്നു, സെക്കൻഡും തേർഡും ഉണ്ടായിരുന്നു. ഇത്തവണ നല്ലോണം കളിച്ചിട്ടുണ്ട് പിള്ളേർ. ഇപ്പൊ രണ്ടാമതായിരുന്നു, ബാക്കിയൊക്കെ വിധി.
മുൻ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷത്തെ കലോത്സവത്തിന് എന്തെങ്കിലും മാറ്റം തോന്നിയോ?
തീർച്ചയായും മത്സരങ്ങൾ കൂടത്തേ ഉള്ളൂ. ഒരിക്കലും യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ച് മത്സരങ്ങൾ ഒരിക്കലും കുറയത്തില്ല. പൊതുവെ ഇപ്പൊ കഴിഞ്ഞ തവണ 30 ടീമിൽ വ്യത്യാസം ഉണ്ടെന്നല്ലാതെ മത്സരങ്ങൾ എപ്പോഴും കൂടത്തേ ഉള്ളൂ, ഒരിക്കലും കുറഞ്ഞു വരത്തില്ല. എല്ലാ ടീമും നല്ല നിലവാരം തന്നെ പുലർത്തുന്നു. മത്സരം എന്ന് പറഞ്ഞാൽ നല്ല മത്സരം ഉണ്ടായിരുന്നു.
ഈ 5 വർഷം പഠിപ്പിച്ചതിൽ ഏറ്റവും ഇപ്പം ബെറ്റർ ആയിട്ടൊരു കളിയാണ് ഇപ്പൊ ഈ വർഷം കളിച്ചത്.
അത് അത് തന്നെ. ഈ 5 വർഷം ഈ കോളേജ് പഠിപ്പിച്ചിട്ട് തൃപ്തി വന്ന് ഓരോ വർഷം ബെറ്റർ ആകത്തേ ഉള്ളൂ. അപ്പൊ ഇപ്പം നല്ല തൃപ്തിയോടുകൂടി ഇപ്പോഴാണ് ഒരു ടീം സെറ്റായി കിട്ടിയത്.
എങ്ങനെയുണ്ടായിരുന്നു പ്രാക്ടീസിന്റെ സമയത്തൊക്കെ?
പ്രാക്ടീസ് സെക്ഷൻ എന്ന് പറയുമ്പോൾ തുടങ്ങിയിട്ട് തന്നെ ഏകദേശം ഞങ്ങളൊരു 4 മാസത്തെ പ്രാക്ടീസ് ഉണ്ട്. ഇപ്പൊ ഡിസംബർ നവംബറിൽ തുടങ്ങിയതാണ്. 4 മാസമായിട്ട് പിള്ളേര് തുടർച്ചയായിട്ട് ശനി ഞായറൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് പ്രാക്ടീസ് ആണ്. മറ്റ് കല്യാണവും മറ്റ് പ്രോഗ്രാമുകളെല്ലാം മാറ്റി വെച്ചിട്ട് കോളേജിൽ തന്നെയാണ്. രാത്രി 9 മണി 10 മണി വരെ പ്രാക്ടീസ്.
അതിന്റെ ഒരു സ്റ്റേജിൽ കിട്ടാറുണ്ട്.
അതിന്റെ റിസൾട്ട് എന്തായാലും ഉണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഈ കലോത്സവത്തിൽ വന്നു കഴിഞ്ഞിട്ട് ചൂട് ഭയങ്കര കൂടുതലല്ലേ കോട്ടയത്ത്?
പിന്നെ
എങ്ങനെയുണ്ട് കോട്ടയത്തെ ജനങ്ങളുടെ പൊതുവെയുള്ള ഒരു റെസ്പോൺസ്?
റെസ്പോൺസ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇതിനു മുമ്പ് 2019 ഇവിടെ വെച്ച് നടത്തിയിട്ടുണ്ട്. അന്ന് ഇതേ വേദി ഒന്ന് ഇത് തന്നെയായിരുന്നു. അത് ഇവിടെ വെച്ച് തന്നെയാണ് ദഫ്മുട്ട്. പൊതുവെ അപേക്ഷിച്ച് നല്ല ആളുകളാണ്, നല്ല സ്നേഹമുള്ള ആൾക്കാരല്ലേ കോട്ടയംകാര്. ഇവര് ചങ്ങനാശ്ശേരിക്കാരാ, കോട്ടയംകാരാ നമുക്ക് ഇവരുടെ മുമ്പ് വെച്ചൊന്നും പറയാൻ പറ്റത്തില്ല.
ടീം മെമ്പേഴ്സ് എല്ലാവരും പൊതുവെ കോട്ടയംകാർ തന്നെയാണോ?
അല്ലല്ല, കണ്ണൂരുണ്ട്, വയനാടുണ്ട്, പത്തനംതിട്ടയുണ്ട്. ഭൂരിഭാഗം കോട്ടയംകാരാണ്.
ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്നവരുണ്ട് അതിനകത്ത്.
ആ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്നവരൊക്കെയാണ്.
കലോത്സവ വേദിയിൽ നിന്നും ക്യാമറമാൻ എബി സാജനോടൊപ്പം Devika S Nair, ICJ news.
MG university കലോത്സവ വാർത്തകൾ.